കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ യൂട്യൂബിൽ നമ്മുടെ സൺസെറ്റ് ടിവിയുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സൺസെറ്റ് TV എല്ലാവരും കേട്ടിട്ടില്ലേ? നമ്മുടെ ടിവിയിലും കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ യൂട്യൂബിലും അവർക്കൊരു ചാനലുണ്ട്. നമ്മുടെ പാർലമെന്റിൽ MP-മാരൊക്കെ എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ്. ടിവിയിലാവുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ലൈവായിട്ട് കാണാം.
ലോക്സഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന K.
പിന്നീട് യൂട്യൂബ് ചാനലിൽ ഇവരെന്ത് ചെയ്യും, അവിടെ MP-മാർ പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ അവരുടെ യൂട്യൂബിലേക്ക് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക.
Sudhakaran എന്ന ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട്.
അപ്പം ഞാനെന്ത് ചെയ്തു, അത് കൗതുകത്തിന്റെ പുറത്ത് ഇപ്പോൾ ബഡ്ജറ്റ് സെഷനല്ലേ ഇപ്പോൾ കഴിഞ്ഞത്, അതായത് ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 9 വരെയായിരുന്നു ഇത്തവണത്തെ 18ാമത് ലോക്സഭേന്റെ രണ്ടാമത്തെ സമ്മേളനം അഥവാ ബഡ്ജറ്റ് സെഷൻ. ബഡ്ജറ്റ് അവതരിപ്പിച്ച് അതിന്റെ മേലിൽ ചർച്ചയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ അത് നടന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള MP-മാർ സംസാരിച്ചത്, നമുക്ക് വേണ്ടി എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പുതിയ നിയമത്തിന്റെ കാര്യങ്ങളൊക്കെ നടന്നു എന്നുള്ള കാര്യമൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. പിന്നെ പ്രത്യേകിച്ച് അറിയാം ബഡ്ജറ്റ് ഉണ്ട്, വയനാട്ടിൽ ദുരന്തം സംഭവിച്ചിട്ടുണ്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു, അതിന് പുറമെ വഖഫ് ഭേദഗതി ഇതൊക്കെ കൊണ്ടുവന്നതാണ്. കുറേ കാര്യങ്ങൾ ഉണ്ട്, പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ വന്നതാണ്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടൊന്ന് കയറി നോക്കി. അപ്പോൾ താഴോട്ട് താഴോട്ട് ഇങ്ങനെ പോയി ഓരോരുത്തർ സംസാരിക്കുന്നതൊക്കെ കണ്ടു. അപ്പം അപ്പോഴാണ് പ്രത്യേകമായിട്ട് ഒരാൾ സംസാരിക്കുന്ന വീഡിയോ മാത്രമില്ല. ഞാൻ പറഞ്ഞു വന്നത് കണ്ണൂരിൽ നിന്നുള്ള MP ആയിട്ടുള്ള K. Sudhakaran മാത്രം പാർലമെന്റിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ അവിടെ കാണാനില്ല. ബാക്കിയുള്ള എല്ലാ MP-മാരും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ തവണ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്, അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സംശയമായി, ഇതെന്താ ഇങ്ങനെ K. Sudhakaran സംസാരിക്കുന്ന വീഡിയോ മാത്രം അതിനകത്ത് കൊടുക്കാത്തത് എന്നുള്ള ഒരു സംശയം വന്നപ്പം തറവായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. എല്ലാ വീഡിയോസും ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 9 വരെയുള്ള അവർ അപ്ലോഡ് ചെയ്ത ചാനലിൽ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും എടുത്തിട്ട് നോക്കി, കണ്ടു നോക്കി, പൂർണ്ണമായിട്ടും കണ്ടു നോക്കി. പക്ഷേ ഒരു തരത്തിലും ഇദ്ദേഹം സംസാരിക്കുന്ന ഒരു വീഡിയോ എവിടെയും കണ്ടെത്താൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ അതങ്ങനെ എന്തുകൊണ്ടാണ് വന്നത്, ഒരു സംശയം വന്നതുകൊണ്ട് സാധാരണഗതിയിൽ ഇനി അവർ അപ്ലോഡ് ചെയ്യാത്തതാണെങ്കിലും ഈ രാഷ്ട്രീയക്കാരുടെ അവരുടെ തന്നെ ഫേസ്ബുക്ക് പേജ് വഴി അവരെന്ത് ചെയ്യും, അവർ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം അതിൻ്റെ ഇനി വീഡിയോ ഇല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു പോസ്റ്റായിട്ടെങ്കിലും അവരവിടെ ചെയ്യും. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഫേസ്ബുക്ക് പേജിൽ കയറി K. Sudhakaran ഫേസ്ബുക്ക് പേജിലേക്ക് നോക്കിയപ്പം അവിടെ ഇത് തന്നെയാണ് സംഭവം. കാരണം ഇദ്ദേഹം പാർലമെന്റിൽ ഈ ഡേറ്റിന് 22 മുതൽ ഓഗസ്റ്റ് 9 വരെ പാർലമെന്റിൽ സംസാരിക്കുന്ന ഒരു വീഡിയോയും അവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ നിതിൻ ഗഡ്കരിയെ കണ്ടിട്ട് കണ്ണൂരിലെ റോഡിന്റെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പോസ്റ്റ് അദ്ദേഹം അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ വയനാട് ലാൻഡ് സ്ലൈഡിന്റെ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ സഭയിൽ സമ്മേളിച്ച സമയത്ത് അദ്ദേഹം സംസാരിച്ചതിന്റെയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി വേറെ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ടോ ഒരു പോസ്റ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് വീണ്ടും സംശയമായി. കാരണം സാധാരണഗതിയിൽ ഇങ്ങനെ MP-മാരിങ്ങനെ അപ്ലോഡ് ചെയ്യലില്ല ഫേസ്ബുക്കിൽ അവർ സംസാരിച്ച കാര്യങ്ങളെന്നൊക്കെ. ബാക്കിയുള്ള 19 MLA-മാരിൽ ഫേസ്ബുക്ക് പേജിലും കാര്യം നോക്കി, അതും ചെയ്യണമല്ലോ. അപ്പോൾ അത് നോക്കിയപ്പോൾ അവരെല്ലാവരും എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളും ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് ഒന്നെങ്കിലും ഒരാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ കൂടുതൽ ചെയ്തവരുമുണ്ട്.
VK Sreekandan MP മാത്രം അതിനകത്ത് ഒന്നും പോസ്റ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പാലക്കാടുള്ള MP അദ്ദേഹം പക്ഷേ പാർലമെന്റിൽ സംസാരിക്കുന്നതിന്റെ, ചർച്ചയിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് സൺസെറ്റ് TV തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. പക്ഷേ എത്ര നോക്കിയിട്ടും കിട്ടാത്തത് K സുധാകരൻ്റെ മാത്രമായിരുന്നു. അപ്പം ബഡ്ജറ്റ് സെഷനാണ്. ബഡ്ജറ്റ് സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെന്റിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനകത്ത് പങ്കെടുക്കുക, മണ്ഡലത്തിലെ ജനങ്ങളുടെ ആശങ്കകൾ അവിടെ പറയുക, സംസ്ഥാനത്തെ ജനങ്ങളുടെ ആശങ്കകൾ പറയുക, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയുന്ന കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുക. അതോടൊപ്പം വയനാട് ലാൻഡ് സ്ലൈഡ് നടന്നതാണ്, അവിടുത്തെ ആശങ്കകൾ അവിടെ അറിയിക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഒരു MP എന്നുള്ളതിൽ ചെയ്യേണ്ട കാര്യമായിരുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കും അദ്ദേഹം അവിടെ പങ്കെടുക്കാത്തതോ അല്ലെങ്കിൽ പങ്കെടുത്തിട്ട് പറയാതിരുന്നതോ. അതിനൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളുണ്ടാവാം. അത് വ്യക്തമാക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്, നമ്മളല്ല പറയേണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഇത് നിങ്ങൾക്കും ഒന്ന് ഈ സൺസെറ്റ് TVയുടെ യൂട്യൂബ് ചാനൽ കയറിയാലോ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാലോ നിങ്ങൾക്കും വ്യക്തമാകുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.